അല്ല ഗൈസ്, അപ്പൊ എൻ്റെ മക്കൾ പുറത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് പഴംപൊരിയും സമോസയും.
ഏ പപ്സ്.
ആ പപ്സ്, സമോസയും മൊത്തം തിരിച്ചറിയണം. പപ്സും പഴംപൊരിയും കൂടെ വാങ്ങിച്ചുകൊണ്ട് അവർ പിന്നെ കോവളത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്ക് എവിടെ നെടും ബാങ്കിൽ പോയതാണ്. അപ്പൊ ഇവര് പോയപ്പോൾ ബാങ്ക് അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവന്മാരെ തിരിച്ച് വന്ന വഴിക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചോണ്ട്. അപ്പൊ അതിൻ്റെ കൂടെ കുടിക്കാനായിട്ട്
എന്താ? ഉം.
ഞാൻ നല്ലതായത് കട്ടൻ ചായ കുടിച്ചു, ഇഞ്ചിയൊക്കെ ഇട്ട് തിളപ്പിച്ച്. ഞാനതേ ഒരു ദിവസം പിന്നെ കുപ്പി ഗ്ലാസ്സിൽ കട്ടൻ ചായ കുടി, എനിക്ക് വയ്യാത്തത് കൊണ്ടിട്ടാണ് ഞാൻ ചൂട് ചായ കുടിക്കണം ഗൈസ്. നിറച്ചും ചായ കുടിക്കും, പക്ഷെ മധുരം ഇടത്തില്ല, മധുരം കുറച്ചാണ് കുടിക്കുന്നത്. അപ്പോഴ് ഞാൻ ചാരായം കുടിക്കണമെന്ന് ആരോ പറഞ്ഞു. ഞാൻ ചാരായമല്ല കുടിക്കുന്നത്, കട്ടൻ ചായയാണ് കുടിക്കുന്നത്.
നല്ല സോഫ്റ്റ്.
അപ്പൊ അവളുമാര് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഞാൻ കട്ടൻ ചായയാണ് കുടിക്കുന്നത്. കട്ടൻ ചായ ഇഞ്ചിയൊക്കെ ഇട്ട് തിളപ്പിച്ച്, എനിക്ക് ചുമ ഒരു വിമ്മിഷ്ട ചുമയുണ്ട്, അതുകൊണ്ടിട്ടാണ് ഞാൻ നല്ല ഇഞ്ചിയൊക്കെ ഇട്ട് തിളപ്പിച്ച് കട്ടൻ ചായ കുടിക്കണത്. അപ്പൊ അവൾമാര് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ കട്ടനാണ് കുടിക്കണത് ഈ ഗ്ലാസ്സിൽ, ചാരായമല്ല. ഒരാൾ പറയണ ഞാൻ ചാരായമാണ് കുടിക്കണേന്ന്. ഒരു അതായത് ഞാൻ ചുമ, എനിക്ക് ചുമയുള്ളത് കൊണ്ടിട്ട് ഞാൻ വലിയ കുപ്പി ഗ്ലാസ് നിറച്ചും ചൂട് കട്ടൻ ചായ കുടിച്ച് കുടിച്ചപ്പോഴത്തേക്കാണ് ഇങ്ങനെ പറഞ്ഞത്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? പോയ കാര്യം നടന്നാ?
ഇല്ല ഇല്ല.
ഞാൻ പറഞ്ഞ നേരത്തെ പോ ബാങ്കിൽ പോയതാണ്, എന്നിട്ട് നേരത്തെ പോയത്. ഇപ്പൊ എന്ത് നാല് മണിയാകുമ്പോഴും ബാങ്ക് അടയ്ക്കും അല്ലേ ഗൈസ്? നാല് മണിയായപ്പോഴേ ബാങ്ക് അടച്ച്.
പിന്നെ സമാധാനം പപ്സ്.
ഇപ്പം ഞങ്ങളുടെ വൈകുന്നേരത്തെ ഇത്. പക്ഷെ എനിക്ക് ഇത് ഇഷ്ടമില്ല ഇത് ഗൈസ്. ഞങ്ങളുടെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഗൈസ്. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായി നേരെ ചൊവ്വേ വീഡിയോ ഒന്നും ഇടുന്നില്ല ഗൈസ്. കാരണം എന്താണെന്ന് പറയുക, എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് സംസാരിക്കുമ്പോഴത്തേക്ക്. നമുക്ക് ഈ ചൂട് കാരണം പിന്നെ ചൂടളവുമ്പോഴേ പല ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ ചൂട് കാരണം എനിക്ക് വിമ്മിഷ്ടപ്പെട്ട എനിക്ക് ചുമയുണ്ടായിരുന്നു. ഇപ്പം ചൂടിൻ്റെ ഇതുകൊണ്ട് ഞാൻ കുളിക്കുമ്പോഴേ എല്ലാം വിയർപ്പൊക്കെ തങ്ങി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ടിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ ഇടാത്തത് ഗൈസ്. അപ്പം ഞാൻ ഷോർട്ട് ഇട്ടുന്നാലും എനിക്ക് ഇതൊക്കെ കുറവാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എനിക്കിതൊക്കെ പറയാനുള്ളൂ, വലിയ വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല, ഇതൊക്കെയുള്ളൂ. അപ്പം പിന്നെ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള വീഡിയോകളാണ് ഞാൻ കുറച്ച് കുറച്ച്. ഇപ്പം എൻ്റെ മക്കൾ ഇൻസ്റ്റാഗ്രാമിലുള്ളതുകൊണ്ട് അവരതിൽ നിന്ന് റീലൊക്കെ എടുത്ത് എനിക്കൊന്ന് സഹായിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ്. അപ്പോൾ അവളുമാരാണ് എനിക്ക് എൻ്റെ കിടന്ന ഫോട്ടോസെല്ലാം മാറ്റിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം അവർ തന്നെ പറഞ്ഞ് അവരെന്നെ സഹായിച്ച് തരാം, അവർക്ക് രണ്ടുപേർക്കും ഇതൊക്കെ ഉള്ളതാണ്, അപ്പം രണ്ടുപേരും എന്നെ സഹായിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടിട്ട് അവർ ഇൻസ്റ്റാഗ്രാമിലുള്ള വീഡിയോസിൻ്റെ ഇതൊക്കെ എനിക്ക് തരാമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലിട്ട് എന്നെ സഹായിച്ചു തരാം അമ്മ അമ്മ എന്നൊക്കെ പറഞ്ഞ് അവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം പുതിയതായിട്ട് വരണ എല്ലാവരെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക. അത് അതുപോലെ തന്നെ ഇതൊക്കെ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇതൊക്കെ ഉള്ളൂ. ഇനി നാളെ ഒരു വീഡിയോ ഇടാൻ പറ്റിയാൽ പറ്റും, അല്ലെങ്കിൽ തന്നെ ഇടാൻ പറ്റണ സമയത്ത് ഇടാൻ പറ്റും. എനിക്കാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. നിൽക്കണ നിപ്പിൽ അഞ്ച് മിനിറ്റ് ഇടവിട്ടാണ് ദുർമിഷ്ടപ്പെട്ട ചുമ വരണത്. അത് കാരണം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ ചൂടാണെങ്കിൽ അതിൻ്റെ അപ്പുറം. ഇടയ്ക്ക് വെച്ചൊരു മഴ പെയ്തത് ഇപ്പം മഴയ്ക്ക് മഞ്ഞ് കിടക്കുവാണ്. ഇതൊക്കെ ഇന്ന് മറ്റൊരു വീഡിയോ ആയിട്ട് ബായ്.